മുൻ ഗവർണർ ശ്രീ arif mohammed khan ചാൻസലർ എന്ന നിലയിൽ സ്വീകരിച്ച ചില നടപടികൾ കൂടി നിയമവിരുദ്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി ഇന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ ശുപാർശ വകവയ്ക്കാതെ, സർക്കാർ സമർപ്പിച്ച പാനലിൽ നിന്ന് ഒരു പേര് പോലും സ്വീകരിക്കാതെ മറ്റൊരു വ്യക്തിയെ വൈസ് ചാൻസലറായി നിയമിക്കാനാണ് ബഹുമാനപ്പെട്ട ചാൻസലർ എന്ന നിലയിൽ അന്നത്തെ ഗവർണർ നടപടി സ്വീകരിച്ചത്. ഇത് അങ്ങേയറ്റം തെറ്റായ നടപടിയാണ് എന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. താൻ തന്നെ ഒപ്പുവെച്ച് സമർപ്പിച്ചിട്ടുള്ള, താൻ തന്നെ ഒപ്പുവെച്ച് അംഗീകരിച്ചിട്ടുള്ള നിയമത്തിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാതെ അതിനെല്ലാം ഉപരിയാണ് താൻ എന്ന നിലയിലുള്ള നിയമനങ്ങൾ തുടർച്ചയായി പഴയ ഗവർണർ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് നടത്തുകയുണ്ടായി. അവയെല്ലാം തന്നെ തെറ്റാണെന്ന് ഇതിനകം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.